Hi all, PSC മെന്ററിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നിങ്ങളെല്ലാവരും LDCയുടെ പഠനത്തിരക്കിലാണെന്നറിയാം. നിങ്ങളെ സഹായിക്കാനായി KS mentor Telegram ചാനലിലൂടെ ഒരു 60 ദിവസ സ്റ്റഡി പ്ലാൻ നടത്തുന്നുണ്ട്. നിങ്ങളാരും ഇതുവരെ ജോയിൻ ചെയ്തില്ലെങ്കിൽ എല്ലാവരും ജോയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന ടോപ്പിക്ക് സിമ്പിൾ അരിത്മെറ്റിക്കിലെ മെൻസുറേഷൻ ആണ്. നിങ്ങൾക്കറിയാം, ഒരു ചോദ്യം എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും നിങ്ങൾ കാണുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. നമുക്ക് ക്വസ്റ്റ്യൻ വായിച്ചു നോക്കാം. ചതുരാകൃതിയിലുള്ള ഒരു പുരയിടത്തിന് 50 മീറ്റർ നീളമുണ്ട്. അതിന്റെ പരപ്പളവ് തന്നിരിക്കുന്നത് 1500 ചതുരശ്ര മീറ്റർ ആണ്. അങ്ങനെയാണെങ്കിൽ പുരയിടത്തിന് ചുറ്റും കെട്ടുന്ന വേലിയുടെ നീളം എത്ര എന്നാണ് നമ്മുടെ ചോദ്യം. പുരയിടത്തിന് ചുറ്റും കെട്ടുന്ന വേലി എന്നുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ആ പുരയിടത്തിന്റെ ചുറ്റളവ് എത്രയാണ് എന്നല്ലേ? അപ്പൊ നമുക്കറിയാം, പുരയിടത്തിന്റെ ചുറ്റളവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നീളവും വീതിയും കൂട്ടിയതിന് ശേഷം 2 കൊണ്ട് ഗുണിച്ചാൽ കിട്ടുന്നതാണ് നമ്മുടെ ചുറ്റളവ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം? ആദ്യം വീതി കണ്ടുപിടിക്കണം. നീളം നമുക്ക് തന്നിട്ടുണ്ട്, അതുപോലെ വിസ്തീർണവും തന്നിട്ടുണ്ട്. വിസ്തീർണത്തെ നീളം കൊണ്ട് ഹരിച്ചാൽ നമുക്ക് എന്ത് കിട്ടും? വീതി കിട്ടും. അപ്പൊ നമുക്ക് ചെയ്തു നോക്കാം. 1500 ആണ് നമ്മുടെ വിസ്തീർണം എന്ന് പറയുന്നത്. അതിനെ 50 നീളം കൊണ്ട് ഹരിച്ചാൽ 30 എന്ന് കിട്ടും. അപ്പൊ നമുക്ക് വീതി 30 ആണെന്ന് കിട്ടി. ക്വസ്റ്റ്യനിൽ നീളം 50 ആണെന്ന് തന്നിട്ടുണ്ട്. നീളവും വീതിയും കൂട്ടിയാൽ 80 ആണെന്ന് കിട്ടും. 80ന്റെ ഇരട്ടി 160 ആയിരിക്കും നമ്മുടെ ചുറ്റളവ് എന്ന് പറയുന്നത്. ഓപ്ഷൻ എ ആയിരിക്കും ഇവിടെ ആൻസർ. അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ വായിച്ചു നോക്കാം. ഒരു മട്ടത്രികോണത്തിന്റെ ലംബവശങ്ങളുടെ നീളങ്ങൾ യഥാക്രമം 10 സെന്റിമീറ്ററും 8 സെന്റിമീറ്ററും ആണ്. ഈ വശങ്ങളുടെ നീളങ്ങൾ യഥാക്രമം 20% 25% വർദ്ധിപ്പിച്ചാൽ പരപ്പളവിലെ വർധനവ് എത്ര എന്നാണ് ചോദ്യം. അപ്പൊ ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ് കിട്ടുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക? നേരെ ഓപ്ഷനിലേക്ക് പോകുക. ഓപ്ഷനിലേക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് ശതമാനത്തിലായിരിക്കും ആൻസേഴ്സ് ഒക്കെ തന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്താൽ മതി? ഒരു യൂണിഫൈഡ് മെത്തേഡ് ഞാൻ പറഞ്ഞു തരാം. അതായത് ട്രയാങ്കിൾ ആണെങ്കിലും ശരി, റെക്റ്റാങ്കിൾ ആണെങ്കിലും ശരി, നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഇവിടെ തന്നിരിക്കുന്ന 10 സെന്റിമീറ്റർ അതുപോലെ 8 സെന്റിമീറ്റർ എന്നൊക്കെ എഴുതിയ കാര്യങ്ങൾ മറന്നേക്കുക. നമുക്കെന്താണ് ഇനീഷ്യലി എത്ര നീളമുണ്ട്, ഫൈനലി എത്ര നീളമുണ്ട് എന്നുള്ളത് കണ്ടുപിടിക്കണം. അതുപോലെ തന്നെ ഇനീഷ്യലി എത്ര നീളമുണ്ട്, അതുപോലെ ഇനീഷ്യലി എത്ര ഉയരമുണ്ട്, അതുപോലെ ഫൈനലി എത്ര നീളമുണ്ട്, ഫൈനലി എത്ര ഉയരമുണ്ട്, ഇതൊക്കെയാണ് നമ്മൾ കണ്ടുപിടിക്കാൻ പോകുന്നത്. അപ്പം നിങ്ങൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, ഇനീഷ്യലി നീളമാണെങ്കിലും ഉയരമാണെങ്കിലും 10 സെന്റിമീറ്റർ ആണെന്നങ്ങ് വിചാരിച്ചേക്കുക. എന്ത് വേണ്ട, 8 സെന്റിമീറ്റർ 10 സെന്റിമീറ്റർ എന്നൊക്കെ ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ടാകും. അതൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ 10 സെന്റിമീറ്റർ ആണ് എന്ന് വിചാരിക്കുക. അപ്പൊ ഞാനിവിടെ എഴുതുകയാണ്, ഇനീഷ്യലി 10 സെന്റിമീറ്റർ ആണ് എന്ത് നീളം. ഓക്കെ, ഉയരം 10 സെന്റിമീറ്റർ ആണ്. ഇനി നമുക്ക് ക്വസ്റ്റ്യനിൽ വായിച്ചു നോക്കാം. നീളത്തിൽ എത്രയാണ് ചേഞ്ച് ഉണ്ടാവുന്നത്? 20% അല്ലേ? 10ന്റെ 20% എത്രയാണ്? 2 അല്ലേ? അപ്പോ ഫൈനലി എന്താകും? 12 ആകും. അതുപോലെ ഉയരം എത്രയാണ് ചേഞ്ച് ആവുന്നത്? 25%. അപ്പോ ഉയരം എന്താകും? 12.5 എന്നാകും. നമുക്ക് എന്ത് ചെയ്യാം? നീളം ഇൻറ്റു ഉയരം അല്ലേ വിസ്തീർണം. അതായത് ഹാഫ് BH ആണ് ട്രയാങ്കിളിന്റെ വിസ്തീർണം എന്ന് നിങ്ങൾക്ക് അറിയാം. അപ്പോൾ ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ്, പെർസെൻറ്റേജിന്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്ന സമയത്ത് എന്താവശ്യമില്ല? ഇതുപോലുള്ള കോൺസ്റ്റന്റുകളെ നമുക്ക് ആവശ്യമേ ഇല്ല. വാരിയബിൾ ആയിട്ടുള്ളത് ചേഞ്ച് ചെയ്യുന്ന ആൾക്കാരെ മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അപ്പൊ നമുക്ക് ഇവിടെ ആവശ്യം ബിയും എച്ചും മാത്രമാണ്. അതുകൊണ്ടാണ് ഇവിടെ ഹാഫ് ഉപയോഗിക്കാത്തത്. അപ്പൊ നീളം ഇൻറ്റു ഉയരമായിരിക്കും നമ്മുടെ വിസ്തീർണം എന്ന് പറയുന്നത്. എല്ലാം നമ്മൾ മൾട്ടിപ്ലൈ ചെയ്ത് നോക്കുക. 10 × 10 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100 എന്ന് കിട്ടും. 12 × 12.5 എന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 150 എന്ന് കിട്ടും. ഇവർ തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? 50 അല്ലേ? ഈ 50 ആയിരിക്കും നമ്മുടെ ആൻസർ. 50% വർധനവുണ്ടാവുക. നോക്കിയേ, കറക്റ്റ് അല്ലേ? ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത ക്വസ്റ്റ്യൻ. ഞാൻ നിങ്ങളുടെ അടുത്ത് കഴിഞ്ഞ ക്വസ്റ്റ്യനിൽ ഒരു കാര്യം പറഞ്ഞു, പെർസെൻറ്റേജ് വ്യത്യാസം ഉണ്ടാകുന്ന സമയത്ത് എന്താവശ്യമില്ല? കോൺസ്റ്റന്റുകൾ ആവശ്യമില്ല. അതുപോലെ തന്നെയായിരിക്കും റേഷ്യോ ചെയ്യുമ്പോഴും. ഈ ക്വസ്റ്റ്യൻ വായിച്ചു നോക്കിയേ. രണ്ട് ഗോളങ്ങളുടെ ഉപരിതല പരപ്പളവുകളുടെ അംശബന്ധം 16:25 ആയാൽ അവയുടെ വ്യാപ്തങ്ങളുടെ അംശബന്ധം എത്ര എന്നാണ് ചോദ്യം. അപ്പൊ നമുക്കിത് ചെയ്തു നോക്കാം. തന്നിരിക്കുന്നത് പരപ്പളവുകളുടെ അംശബന്ധമാണ്. ഗോളങ്ങളുടെ പരപ്പളവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 pi r square ആണെന്നറിയാം. ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു കോൺസ്റ്റന്റുകളെ നമുക്കിവിടെ ആവശ്യമില്ല. ഇവിടെ കോൺസ്റ്റന്റ് ആയിട്ടുള്ളത് 4 പൈ ആണ്. നമുക്ക് ആവശ്യമുള്ളത് ആർ സ്ക്വയറിന് മാത്രമാണ്. അപ്പൊ ഞാൻ ഒരു ഗോളത്തിന്റെ R1 square എന്ന് എടുക്കുന്നു, അടുത്തതിനെ R2 square എന്ന് എടുക്കുന്നു. അത് എന്തിന് ഈക്വൽ ആണ്? 16:25 ഈക്വൽ ആണ്. ഇനി റേഡിയസ് തമ്മിലുള്ള അംശബന്ധം എത്രയായിരിക്കും? ആരങ്ങൾ തമ്മിലുള്ള അംശബന്ധം എത്രയായിരിക്കും? R1 is to R2 ആയിരിക്കും അല്ലേ? R1 is to R2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തന്നിരിക്കുന്നതിന്റെ സ്ക്വയർ റൂട്ട് എടുത്താൽ മതി. വ്യക്തമാണല്ലോ? അതായത് ഈ തന്നിരിക്കുന്നതിന്റെ സ്ക്വയർ റൂട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് 4:5 എന്നായിരിക്കും. ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ട എന്താണ്? വ്യാപ്തങ്ങൾ തമ്മിലുള്ള അംശബന്ധം അല്ലെ? വ്യാപ്തം എന്താണ്? 4/3 pi r cube. ഇവിടെയും നിങ്ങൾ നോക്കിയേ, 4/3 പൈ എന്ന് പറയുന്നത് ഒരു കോൺസ്റ്റന്റ് അല്ലേ? നമുക്ക് ആവശ്യം എന്ത് മാത്രമാണ്? ആർ ക്യൂബ് മാത്രമാണ്. അപ്പൊ നമ്മുടെ ആൻസർ എന്തായിരിക്കും? R1 cube is to R2 cube.
അപ്പൊ R1ന്റെയും R2ന്റെയും ക്യൂബ് കാണണം. 4ന്റെ ക്യൂബ് എത്രയാ? 64 അല്ലെ? അതുപോലെ 5ന്റെ ക്യൂബ് 125. അപ്പൊ നമ്മുടെ ഓപ്ഷൻ ഡി ആയിരിക്കും ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അപ്പൊ ഇതാണ് നമ്മുടെ അടുത്ത ക്വസ്റ്റ്യൻ. നമുക്ക് ക്വസ്റ്റ്യൻ വായിച്ചു നോക്കാം. ചതുരാകൃതിയിലുള്ള ഒരു ഇരുമ്പ് കട്ടയുടെ നീളം 25 സെന്റിമീറ്ററും വീതി 10 സെന്റിമീറ്ററും ഉയരം 4 സെന്റിമീറ്ററും ആണ്. അങ്ങനെയാണെങ്കിൽ ഇത് ഉരുക്കിയിട്ട് ഒരു സമചതുര കട്ട ഉണ്ടാക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ആ ഒരു സമചതുര കട്ടയുടെ ഒരു വശത്തിന്റെ നീളം എത്ര എന്നാണ് ചോദ്യം അല്ലേ? അതായത് ഒരു വലിയ ബ്ലോക്ക് ഉരുക്കിയിട്ട് വേറൊരു ബ്ലോക്ക് ഉണ്ടാക്കി കഴിഞ്ഞാലും എന്തിൽ വ്യത്യാസം ഉണ്ടാവില്ല? വ്യാപ്തത്തിൽ വ്യത്യാസം ഉണ്ടാവില്ല. ആ കാര്യം ഓർത്തിരിക്കുക. ഇനി അടുത്ത് ഓർത്തിരിക്കേണ്ട കാര്യം എന്താണ്? നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സമചതുര കട്ടയാണ്, അതായത് ഒരു ക്യൂബാണ് അല്ലേ? അപ്പോൾ വശങ്ങളെല്ലാം തുല്യമായിരിക്കും. നമുക്ക് കിട്ടുന്ന ആൻസർ എന്തായിരിക്കും? ഏതെങ്കിലും ഒരു നമ്പറിന്റെ ക്യൂബ് ആയിരിക്കും. ഈ ഒരു ധാരണ ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പം ഈ ക്വസ്റ്റ്യൻ ചെയ്യാം. അപ്പൊ നമുക്ക് വ്യാപ്തം എത്രയാണെന്ന് കണ്ടുപിടിക്കാം. വ്യാപ്തം എത്രയാണ്? 10. നീളം ഇൻറ്റു ഉയരം ഇൻറ്റു വീതിയല്ലേ? അപ്പൊ 10 സെന്റിമീറ്റർ ഇൻറ്റു 4 സെന്റിമീറ്റർ ഇൻറ്റു 25 സെന്റിമീറ്റർ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് കിട്ടും? 1000 എന്ന് കിട്ടും. 1000 എന്ന് പറഞ്ഞാൽ ഏത് നമ്പറിന്റെ ക്യൂബാണ്? 10ന്റെ ക്യൂബല്ലേ? അപ്പൊ നമുക്ക് നേരെ നോക്കാം. ഓപ്ഷൻ ബിയിൽ 10 എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ആൻസർ 10 സെന്റിമീറ്റർ ആയിരിക്കും. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അപ്പൊ നമ്മുടെ അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. നമുക്ക് വായിച്ചു നോക്കാം. 25 സെന്റിമീറ്റർ ആരമുള്ള വലിയ ഇരുമ്പ് ഗോളം ഉരുക്കി 5 സെന്റിമീറ്റർ ആരമുള്ള ഒരു ചെറിയ ഗോളങ്ങൾ ഉണ്ടാക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ചെറിയ ഗോളങ്ങളുടെ എണ്ണം എത്ര എന്നാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ ചെയ്യുമ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിച്ച് വെക്കുക. അതായത് രണ്ട് വ്യാപ്തങ്ങളെ കമ്പയർ ചെയ്യാണ്. കമ്പയർ ചെയ്യുമ്പോൾ എന്ത് ചെയ്യണമെന്നാ പറഞ്ഞത്? കോൺസ്റ്റന്റുകളെ നമുക്ക് ആവശ്യമില്ല. അതുപോലെ തന്നെ തൊട്ട് മുമ്പിലത്തെ ക്വസ്റ്റ്യനിൽ പറഞ്ഞ കാര്യം ഓർത്തിരിക്കുക. വ്യാപ്തം എന്തായിരിക്കും? എപ്പോഴും തുല്യമായിരിക്കും. ഒരേ കട്ട ഉരുക്കിയിട്ട് മറ്റൊരു കട്ട ഉണ്ടാക്കുമ്പോഴും വ്യാപ്തത്തിൽ വ്യത്യാസം ഉണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ നമുക്കിത് ചെയ്ത് നോക്കാലോ. 25 സെന്റിമീറ്റർ ആരമുള്ള വലിയ ഇരുമ്പ് ഗോളം എന്നാ പറഞ്ഞിരിക്കുന്നത്. അതായത് ഒരു ഗോളത്തിന്റെ വ്യാപ്തം എത്രയായിരുന്നു? 4/3 pi r cube അല്ലേ? അപ്പോൾ ഞാൻ നേരത്തെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു കോൺസ്റ്റന്റുകളൊന്നും നമുക്ക് ആവശ്യം ഇല്ല എന്ന് അല്ലേ? ഇവിടെ ആരാണ് കോൺസ്റ്റന്റ്? 4/3 പൈ എന്നുള്ളത്. അപ്പൊ നമുക്ക് ആർ ക്യൂബ് മാത്രമേ ആവശ്യമുള്ളൂ. അപ്പൊ ഞാനിവിടെ എഴുതുകയാണ് ആർ ക്യൂബ് ഈക്വൽ ടു എന്തായിരിക്കും? വോളിയം ഈക്വൽ ആയിരിക്കുമല്ലോ. ടോട്ടൽ നമ്പർ ഓഫ് ചെറിയ ഗോളങ്ങൾ ഇൻറ്റു ഒരു ചെറിയ ഗോളത്തിന്റെ വ്യാപ്തം. ഞാൻ സ്മോൾ ആർ എന്നാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് ചെയ്ത് നോക്കാം. 25 cube equal to number of ചെറിയ ഗോളങ്ങൾ ഇൻറ്റു 5 ക്യൂബ്. നമുക്ക് ചെയ്താൽ എന്ത് കിട്ടും? N equal to 25 by 5 whole cube.
അതായത് 5 ക്യൂബ് എന്നായിരിക്കും നമുക്ക് കിട്ടുന്ന ആൻസർ. 5ന്റെ ക്യൂബ് എത്രയാ? 125 അല്ലേ? നമ്മുടെ ഓപ്ഷൻ ബി ആയിരിക്കും ആൻസർ. അപ്പൊ ഇത്രയാണ് നമുക്കിന്ന് പഠിക്കാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുവാണെങ്കിൽ ഷെയർ ചെയ്യുക. നമ്മുടെ LDCയുടെ ഗോദ ടെസ്റ്റ് സീരീസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. AI enhanced question papers ഉപയോഗിച്ചുകൊണ്ടാണ് ടെസ്റ്റുകളെല്ലാം തയ്യാറാക്കിയത്. ഈ കാരണത്താൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ തന്നെ KS മെന്ററിന് വളരെ മികച്ച ഒരു റിസൾട്ട് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതുപോലുള്ള വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതാണ്. വീഡിയോസ് കൃത്യസമയത്ത് നിങ്ങളുടെ കൈകളിൽ എത്തുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക.